ഇന്ന് ജൂൺ 5 വേൾഡ് എൻവയോൺമെൻറ്റൽ ഡേ ആണ്, അഥവാ പരിസ്ഥിതി ദിനം. അപ്പം നമുക്കിന്ന് എഡിബിൾ ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് പോട്ട് ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ഡിസ്പോസിബിൾ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് ഇതിന്ന് ചോക്ലേറ്റ് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 2 ചെറിയ വെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ 2 ഗ്ലാസ്സിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു 1/4 കപ്പ് ചോക്ലേറ്റ് ഒന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി മെൽറ്റ് ചെയ്തെടുക്കണം. ഇതെന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് കിട്ടണം കേട്ടോ നമുക്ക്. ഓക്കെ, ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മളുടെ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇപ്പം നമ്മളുടെ ചോക്ലേറ്റ് മുഴുവൻ ഗ്ലാസ്സിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി ഗ്ലാസ് നല്ലപോലെ റൊട്ടേറ്റ് ചെയ്തിട്ട് എക്സസ് വരുന്ന ചോക്ലേറ്റ് നമ്മളുടെ പാത്രത്തിലോട്ട് തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. നമ്മളിതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഗ്ലാസിൻ്റെ എല്ലാ ഭാഗത്തേക്കും ചോക്ലേറ്റ് ആയി എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും വിട്ടിട്ടുണ്ടെങ്കിൽ ക്രാക്ക് വീഴാനും പിന്നെ അത് നമ്മൾ വിടിയിപ്പിച്ചെടുക്കുമ്പോൾ പൊട്ടാനും ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മളൊരു ഗ്ലാസ്സിനെ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് എക്സസ് ആയിട്ടുള്ള ചോക്ലേറ്റ് ഉണ്ട്, അത് നമുക്ക് താഴത്തെ പാത്രത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് കമത്തി പിടിച്ചാൽ മതി. അപ്പോൾ അതിൽ നിന്ന് എക്സസ് ആയിട്ടുള്ളതെല്ലാം താഴോട്ട് വീണോളും. ഇനി ഈ ഗ്ലാസ്സിനെ നമുക്ക് ഫ്രീസറിൽ വെക്കാം കേട്ടോ. ഏകദേശം ഒരു 5-10 മിനിറ്റ് വേണ്ടി വരും. ഇനി ഇതുപോലെ തന്നെ മറ്റു ഗ്ലാസും കൂടെ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചോക്ലേറ്റിൻ്റെ ബിസ്ക്കറ്റ് വേണം. ഞാനിവിടെ ഓറിയോയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലത്തെ ക്രീം വൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കത് വേണ്ട. അപ്പോൾ അത് റിമൂവ് ചെയ്തിട്ട് ഇത് നമ്മളുടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. വല്ലാണ്ട് പൊടിഞ്ഞു പോകരുത് കേട്ടോ, കുറച്ച് അത്യാവശ്യം തരികളായിട്ട് വേണം നമുക്ക് കിട്ടാൻ. ഇതാ ഇതുപോലെ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ഗ്ലാസിൻ്റെ അവസ്ഥ നമുക്ക് നോക്കാം. ഇതിപ്പോൾ അത്യാവശ്യം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് സൂക്ഷിച്ച് പതുക്കെ ഇതിൻ്റെ മുകളിലത്തെ ആ ഡിസ്പോസിബിൾ ഗ്ലാസ് നമുക്ക് മാറ്റിയെടുക്കണം. ഞാനിതോട് പിടിപ്പിച്ചെടുത്തപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ക്രാക്ക് വീണിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു പോർഷൻ പോന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, അടിഭാഗം വലിയ പരിക്കില്ലാതെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു കത്തി വെച്ചിട്ട് ഇതിൻ്റെ എഡ്ജ് നമുക്കൊന്ന് കാർവ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം നല്ല ഫിനിഷിങ്ങിൽ കിട്ടില്ല, എന്നാലും ഏകദേശം ഒരേപോലെ ഒന്ന് ഈക്വലാക്കിയിട്ട് എടുക്കാം. ഇതിൻ്റെ ഇവിടെ ഒരു ചെറിയ കഷ്ണം പോയിട്ടുണ്ട്, അത് കുഴപ്പമില്ല. നമുക്ക് ചോക്ലേറ്റിൻ്റെ ബിസ്ക്കറ്റ് നമ്മൾ പൊടിച്ചിടുമല്ലോ, അപ്പോൾ ആ ഭാഗത്തൊരു പീസ് വെച്ചിട്ട് ക്ലോസ് ചെയ്യാം. ഓക്കെ, ഇനി ഇതിലോട്ട് ആദ്യം നമ്മളുടെ വിപ്പിംഗ് ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ വിപ്പിംഗ് ക്രീം ഇതിലോട്ട് ഫില്ല് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കാം. എന്നിട്ട് ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ചേക്കണ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം.
ഇനി ഇത് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇത് നമ്മൾ സെർവ് ചെയ്യണേനേക്കാളും മുന്നേ ഇതിൻ്റെ മുകളിലോട്ടൊരു പുതിനയുടെ ഇലയും കൂടെ വെക്കാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അട്രാക്ഷൻ ഉണ്ടാവും കാണാൻ. ഇനിയിപ്പോൾ ചോക്ലേറ്റിൻ്റെ പോട്ടുണ്ടാക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് സാധാരണ ഒരു ഗ്ലാസ്സിലോട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലോട്ടോ മാറ്റാം. എന്നിട്ട് ഇതിലോട്ട് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മളുടെ വിപ്പിംഗ് ക്രീം ആഡ് ചെയ്യാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചോക്ലേറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ നമ്മളുടെ ചോക്ലേറ്റ് പോട്ടിൻ്റെ മുകൾ ഭാഗം പൊട്ടിപ്പോകുന്നില്ലേ, ആ ചോക്ലേറ്റിൻ്റെ പീസുകളാട്ടോ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമ്മളുടെ ബിസ്ക്കറ്റ് പൊടിച്ച് വെച്ചതില്ലേ അത് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനിയും ഇതും ഇതുപോലെ തന്നെ ഒരു 5 മിനിറ്റ് ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ മുകളിൽ നമ്മൾ പുതിനയുടെ ലീഫ് വയ്ക്കാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും.